പ്രിയപ്പെട്ടവരെ, A1 tourist visa അല്ലെങ്കിൽ ഫാമിലി വിസിറ്റ് വിസകളിൽ ഖത്തറിലുള്ളവർക്ക് ഖത്തറിൽ നിന്നും ഉംറ യാത്ര സാധ്യമാണോ? ഉംറ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നത് കൊണ്ട് ധാരാളം ആളുകൾ വിളിച്ചന്വേഷിക്കുന്ന ഒരു ചോദ്യമാണിത്. ഖത്തറിലേക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ നാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് രണ്ട് തരത്തിലുള്ള വിസിറ്റ് വിസകളാണ്. ഒന്ന് ഹയ A1 വിസയും രണ്ടാമത്തത് ഫാമിലി വിസിറ്റ് വിസകളുമാണ്. ഹയ A1 visa ഒരു മാസത്തേക്കാണ് ലഭിക്കുന്നത്. ഖത്തറിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിക്കാറുണ്ട്. ഫാമിലി വിസിറ്റ് വിസകളിൽ സാധാരണ 6 മാസം വരെ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഖത്തറിലുള്ളവർക്ക് ഉംറ യാത്രക്ക് ആവശ്യമായ സൗദി വിസ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഖത്തറിൽ നിന്നും യാത്ര ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. ഉംറ യാത്ര സംബന്ധമായ അറിവുകളും അനുഭവങ്ങളും പങ്കുവെക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രചരിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിൽ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഖത്തറിലേക്കുള്ള വിസിറ്റ് വിസകൾ A1 വിസയായാലും ഫാമിലി വിസിറ്റ് വിസയായാലും സിംഗിൾ എൻട്രി വിസകളാണ്. അഥവാ ഒരു പ്രാവശ്യം മാത്രം ഖത്തറിലേക്ക് വരാനുള്ളതാണ്. ഖത്തറിൽ നിന്ന് എക്സിറ്റ് ആയി കഴിഞ്ഞാൽ, പുറത്തു പോയി കഴിഞ്ഞാൽ തിരിച്ച് ഖത്തറിലേക്ക് വരണമെങ്കിൽ വീണ്ടും മറ്റൊരു വിസ ഉണ്ടാക്കേണ്ടതുണ്ട്. A1 വിസയാണെങ്കിലും ഫാമിലി വിസിറ്റ് വിസയാണെങ്കിലും ഖത്തറിൽ നിന്ന് എക്സിറ്റ് ആയതിനു ശേഷം രണ്ടാമത് അപേക്ഷിച്ച് അപ്രൂവ് ആയതിനു ശേഷം മാത്രമേ തിരിച്ച് ഖത്തറിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഉംറ കഴിഞ്ഞ് സൗദിയിൽ നിന്നും നാട്ടിലേക്ക് നേരിട്ട് യാത്ര ചെയ്യേണ്ടി വരും. കൂടുതൽ അറിവുകൾക്കും അന്വേഷണങ്ങൾക്കും വീഡിയോയിലുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.